ED നേരത്തെ കഴിഞ്ഞ മാർച്ച് 13-ാം തീയതിയാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു നോട്ടീസ് അയക്കുകയുണ്ടായത്. അതായത് കരുവന്നൂർ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മൊഴിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നോട്ടീസ് അടിച്ച് വന്നത്. അപ്പോൾ ആ നോട്ടീസ് വന്ന സമയത്ത് ഇന്ത്യൻ പാർലമെൻറ്റ് നടക്കുകയായിരുന്നു. പാർലമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഹാജരാകുമെന്ന് അവർക്ക് നമ്മൾ അന്ന് ഉറപ്പ് കൊടുത്തത്. അതിനനുസരിച്ചാണ് പാർലമെൻറ്റ് ഏപ്രിൽ 2-നാണ് കഴിഞ്ഞത്. 8-ാം തീയതി ED ഹാജരാവണമെന്ന് പറഞ്ഞു. 8-ാം തീയതിക്ക് മുൻപ് തന്നെ അവരാവശ്യപ്പെട്ട എല്ലാ ഡോക്യുമെൻസും മാർച്ച് 17-ന് തന്നെ കൊടുത്തിരുന്നു. അതായത് എൻ്റെ അക്കൗണ്ട്, അതുപോലെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്, അതുപോലെ ആധാർ കാർഡ്, അതുപോലെ പാസ്പോർട്ട്, അതുപോലെ പിന്നെ എന്തോ ഒരു കാർഡും കൂടി ഉണ്ടല്ലോ, പാൻ കാർഡ്. ഈ കാർഡുകളുടെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പാൻ കാർഡും വേണമെന്ന് പറഞ്ഞു. ആ എല്ലാം ഹാജരാക്കിയിരുന്നു. അപ്പോൾ അവർക്ക് വിശദമായിട്ട് അന്വേഷിച്ച് എന്തെങ്കിലും അനധികൃതമായിട്ട് നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് തന്നെ കൊടുത്തത്. ഏപ്രിൽ 8-നാണ് EDയുടെ മുമ്പിൽ മൊഴി കൊടുക്കാൻ വേണ്ടി ഞാൻ ചെന്നത്. വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കൃത്യമായിട്ട് മറുപടിയും കൊടുത്തു. അതിലവർ സാറ്റിസ്ഫൈ ചെയ്തതാണ്. അവരോട് അവർ അവസാനം പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, യാതൊരു തരത്തിലുള്ള ക്രമക്കേടുകളും ഈ കാര്യത്തിൽ നിങ്ങൾ ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് എന്നെ യാത്ര അയച്ചത്. അതിൻ്റെ പിറ്റേ ദിവസം ഒരുപക്ഷെ അവർ തന്നെ കൊടുത്തായിരിക്കും എന്നെ പ്രതിയാക്കില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് ഒക്കെ ആണെങ്കിലും ചിലപ്പോൾ പ്രതിയാക്കാനുള്ള സാധ്യതകൾ ഇങ്ങനെ മർമറിങ് ക്യാമ്പയിനിലുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് CPM-നെ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതൃത്വം കൊടുക്കുന്ന CPM-നെ തകർക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ ലക്ഷ്യം. നിങ്ങൾക്കറിയാം, ബംഗാളിലും ത്രിപുരയിലും ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുണ്ടായിരുന്നു. ഇനി ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറയുന്നത് കേരളത്തിലാണ്. അപ്പോൾ ആ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കൂടി തകർക്കുക, അതിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന CPM-നെ തകർക്കുകയാണ്. അപ്പോൾ CPM-നെ തകർക്കുന്ന പല പദ്ധതികളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് പാർട്ടിയുടെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കാൻ രീതിയിലുള്ള രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് CPM-ൻ്റെ നേതാക്കളെല്ലാം പിന്നെ അഴിമതിക്കാരാണ്, കൊള്ളക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമുള്ള ഒരു ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടത്.
ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, എക്കാലത്തും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. CPMൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള പല ഇടപെടലുകളും പല ഭാഗത്തുണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ CPM മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാനുള്ള ഇടപെടൽ CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വ്യക്തിപരമായിട്ട് ഓരോരുത്തരെയും തേജോവധം ചെയ്യാൻ കഴിയുമെന്നാണ് നോക്കുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ലപോലെ അറിയാം. നമ്മുടെ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് നല്ലപോലെ മനസ്സിലാക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നമുക്ക് യാതൊരു വേവലാതിയില്ല. കോടതിയിൽ എന്താണ് ഒരു ED report സമർപ്പിച്ചിരിക്കുക, അത് മനസ്സിലാക്കി ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തും. പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യും. നിയമപരമായിട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിയമത്തിൻ്റെ മുമ്പിൽ നിയമപരമായിട്ട് തന്നെയല്ലേ നേരിടണേ, നിയമപരമായിട്ട് നേരിടും. ഇതിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീരുമാനം ഇതിന് പിന്നിലുണ്ട്. എങ്ങനെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CPMനെയും ഗവൺമെൻറ്റിനെയും തകർക്കുക എന്നുള്ള നിലപാടുണ്ട്. അതിനെയും രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടണം. രണ്ട് രീതിയിലും, രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും ഇക്കാര്യത്തിൽ ആവുന്നത്ര എന്തൊക്കെയാണ് ഇടപെടാൻ കഴിയുക അതെല്ലാം ഇടപെടാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും.